സർദാർ പട്ടേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റൽ സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ സീഡ് ഫെസ്റ്റ് പയ്യന്നൂർ തളിപ്പറമ്പ് സീഡ് സൊസൈറ്റികളുടെ പൊതുയോഗവും ഗുണഭോക്തൃ സംഗമവും വുമൺ ഓൺ വീൽ പ്രോഗ്രാം വഴി നിലവിൽ ടൂ വീലർ ലഭ്യമാകുന്ന ഗുണഭോക്താക്കളുടെ ഹിയറിംഗും സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് പത്തൊമ്പത് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ തളിപ്പറമ്പ് തൃച്ചംബരം ഡ്രീം പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കാര്യങ്ങൾ വിശദീകരിച്ച് സീഡ് ദേശീയ കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ സംസാരിച്ചു.
അഡ്വാൻസ്ഡ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റൽ സ്റ്റഡീസിൻ്റെ ഭാഗമായി അതുമായി അഫിലിയേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ തളിപ്പറമ്പിലും പയ്യന്നൂരും കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ സീഡ് സൊസൈറ്റികൾ പ്രവർത്തിച്ചു വരുന്നത്. ഇതിന്റെ നാനാവിധ പ്രവർത്തനങ്ങളെ കുറിച്ച് ഇതിന്റെ ദേശീയ കോർഡിനേറ്ററായിട്ടുള്ള ശ്രീ അനന്ത കൃഷ്ണൻ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിലെ സാമൂഹ്യമായും സാമ്പത്തികമായും പ്രയാസങ്ങൾ നേരിടുന്നവരെ സഹായിക്കാനുള്ള മനസ്സ് അതേത് മേഖലയിൽ നിന്നും ഉയർന്നു വരുമ്പോഴും അത് നല്ലതാണ് എന്ന് കൈകാര്യം ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾ അത് അവരോടൊപ്പം ചേർന്ന് പറയുന്നതിൽ ഞങ്ങൾക്കെല്ലാം സന്തോഷമേ ഉള്ളൂ. ഒരു സമൂഹത്തിലെ എല്ലാ ജനങ്ങളും ഏതെങ്കിലും ഒരു സൗജന്യത്തിന്റെ ഔദാര്യം എന്ന നിലയിൽ പറ്റി കഴിയേണ്ടവരേയല്ല. അവർക്കെല്ലാം അവകാശപ്പെട്ടതും നിർവഹിക്കാൻ ഒരു രാജ്യത്തിന്റെ ഭാഗമായി, ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി സാധിക്കേണ്ടതാണ്. ഇന്നത്തെ ഒരു സംവിധാനത്തിൽ, ഇന്നത്തെ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ആ അർത്ഥത്തിൽ പൂർണ്ണത കൈവരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പ്രസക്തി ഏറി വരുന്നത്. നമ്മുടെ നാട്ടിലെ സംസ്ഥാന ഗവൺമെന്റും നമ്മുടെ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നാനാവിധത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങളാണ് കോടിക്കണക്കിന് രൂപ പ്രതിവർഷം ചെലവഴിച്ചുകൊണ്ട് നിർവഹിച്ചു വരുന്നത്. നന്ദിയോടുകൂടിയായിരിക്കും ഈ സമൂഹം നിങ്ങളെക്കുറിച്ച് കാണുന്നുണ്ടാവുക. പൂർവാധികം അത് കരുത്തായി സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ ശക്തമായി ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങളുമായി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധ്യമാകട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ സംഗമവും അതുപോലെ തന്നെ പുതിയ പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിറഞ്ഞ ഈ സംഗമം, ഈ ഫെസ്റ്റ് വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് എന്റെ സ്നേഹ അഭിവാദനങ്ങൾ.
ആശംസാ പ്രസംഗം നടക്കുന്ന അതേ സമയം തന്നെ നമ്മുടെ വെരിഫിക്കേഷൻ ആരംഭിച്ചു വെക്കുകയാണ്. അല്ലെങ്കിൽ രാത്രി ഏറെ വൈകിയേ തീരുകയുള്ളൂ. അഞ്ച്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.